ഫോർട്ടി പുതിയ മോഡൽ വി ഫിഫ്റ്റി ഇ.
വി ഫോർട്ടി ഉണ്ട്. ആ
ഇതൊക്കെ ഫ്രഷ് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ആ
നമ്മൾ സീൽഡ് പോലും കട്ട് ചെയ്തുകൊണ്ട് സെക്കൻഡ് ആക്കിയിട്ടാണ് കൊടുക്കുക ചെയ്യുക.
കട്ട് ചെയ്തില്ല. ആ, അതിപ്പോൾ ഫ്രഷ് സാധനം അല്ലേ?
എന്തായാലും എന്തായാലും ഒരു ഫ്രഷ് ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ blishoperലേക്ക് വരികയാണെങ്കിൽ ഒരു അയ്യായിരം മുതൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വരെയൊക്കെ കുറച്ചിട്ട് എന്താക്കാൻ പറ്റുമോ, നമുക്ക് യൂസ്ഡ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ
Vivo Y three hundred plus എന്ന് പറഞ്ഞ മോഡൽ. ഇതും വരുന്ന പ്രൈസ് പുതിയത് ഇരുപത്തഞ്ച് റുപ്യാണ്. നമ്മളിത് ഇരുപത് റുപ്യ കസ്റ്റമർ കൊടുക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ജി ബിൻ്റെ കാര്യത്തിൽ വിഷയമുണ്ട ഒരു ഫോണായിരുന്നു സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സ്.
അതെ അതെ അതെ. ആ
ഇത് നമ്മൾ പറഞ്ഞ ജി ബിൻ്റെ ഇതിലൊക്കെ പറഞ്ഞ ഒരുപാട് വ്യത്യാസം വന്ന ഫോണാണ്.
ആ ആ
നാൽപ്പത്തിരണ്ടാണ് എ ഫിഫ്റ്റി സിക്സിന് ഇന്നത്തെ ഫ്ലിപ്കാർട്ട് ഓഫറായിട്ട്.
ആ
Eight G B RAM, two five six G B storage. നാൽപ്പത്തിരണ്ട് റുപ്യയിലുള്ളത് നമുക്കൊരു മുപ്പത്തേഴിന് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാം.
ഈ പിക്സലിൻ്റെ ഫോണൊന്നും ഇങ്ങനെ സീൽഡ് കട്ട് പീസ് എവിടെയും കിട്ടാനില്ല.
കിട്ടാനില്ല.
അതുപോലെ പിക്സൽ സെവനേ ഉണ്ട്.
ആ
പിക്സൽ സെവനേക്ക് ഒരു ഇരുപത് റുപ്യ കസ്റ്റമർ കൊടുക്കാം. പിന്നെ ഐഫോൺ തേർട്ടീൻ ഉണ്ട്, കമ്പനി വാറണ്ടി ബാക്കിയുള്ളതാണ്. ഒരു മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് കസ്റ്റമർ കൊടുക്കാം.
ആ അടിപൊളി, നല്ല നീറ്റ് അല്ലേ?
കണ്ടില്ലേ, ഫ്രഷ്.
നീറ്റ്.
നമ്മുടെ യൂസ്ഡ് കണ്ടാൽ ആരും യൂസ്ഡ് എന്ന് പറയൂല, ഫ്രഷ് കണ്ടീഷൻ ആയിരിക്കും.
അതെ അതെ, അത്ര നല്ല നീറ്റായിട്ടല്ലേ?
അതെ, നൂറ് ശതമാനം നീറ്റുള്ള ഫോൺ മാത്രമേ blishoperൽ സെയിലിൽ വെക്കൂ.
ഫ്രഷ്. ആ
സ്ക്രാച്ചോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഉള്ള ഒരു ഫോണും blishoperൽ സെയിൽ ചെയ്യൂല. സാംസങ് ഫോൾഡ് ത്രീ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മാർക്കറ്റിൽ വന്ന ഫോണാണ്. ആറ് മാസത്തെ വാറണ്ടിയിൽ ഇത് സെയിൽ ചെയ്യുന്ന റേറ്റ് വെറും നാൽപ്പത്തിരണ്ടായിരം രൂപ. ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ blishoper എന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. All over India cash on delivery ഉണ്ട്. blishoperനെ പറ്റി പുറത്തുനിന്ന് നോക്കി കാണുന്ന ആളുകൾക്ക് മാത്രമേ സംശയവും കാര്യങ്ങളും ഉണ്ടാവും.
ആ
blishoperൽ വന്നിട്ട് ഒരു പ്രൊഡക്റ്റ് കാണുക, ഇവിടെ ഒരു എടുക്കുകയോ ചെയ്ത ഒരു കസ്റ്റമർ പോലും blishoperനെ പറ്റി ഒരു നെഗറ്റീവ് പറയൂല. നമ്മൾ നെഗറ്റീവ് കമൻറ്റൊക്കെ നമ്മൾ വായിക്കലുണ്ട്.
അതെ. ആ
അതിൽ കസ്റ്റമർ അവിടെ വന്നിട്ട് ഞാൻ അതെടുത്ത് ഇതെടുത്ത് എനിക്ക് അങ്ങനെ ഇങ്ങനെ എന്ന് ഒരു കസ്റ്റമർ പറയൂല. കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് കച്ചവടം ചെയ്യുന്നത്. എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ചീറ്റിംഗ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയ അത്രയും പാറാം. ഒരു നിമിഷം പോലും ഈ സോഷ്യൽ മീഡിയ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് blishoperലാട്ടോ. കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിലുള്ള blishoper എന്ന് പറഞ്ഞിട്ടുള്ള മൊബൈൽ ഷോപ്പിലാണ്.
ഫിഫ്റ്റീൻ ഉണ്ട്, ഫിഫ്റ്റീൻ ഒന്നുണ്ട്.
സമീർ ഭായ്,
ഓ ഒരു മിനിറ്റ്.
എന്തൊക്കെ സുഖല്ലേ?
സുഖം, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ അപ്പൊ
നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ എൻക്വയറി ചെയ്യും, ഇവിടെ വരി ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ആ ആ അപ്പം ഇന്ന് അപ്പം ഇന്ന് ഒരുപാട് ഫോണുകൾ കളക്ഷൻ എത്തിയിട്ടുണ്ട് അല്ലേ?
നിങ്ങളെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതെ, ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം പുതിയ സ്റ്റോക്കായിട്ട്.
ആ
കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് വലിയ മോഡൽസ് കാണിച്ചിരുന്നു.
ആ അതെ അതെ.
ആ സമയത്ത് കസ്റ്റമർ ചോദിക്കുക, നിങ്ങൾ സാധാരണക്കാർക്ക് ഒരു ഇരുപത് ഉറുപ്പ് റേഞ്ച് ഇനി അതിൻ്റെ താഴെയൊക്കെ വരുന്ന ഫോണുകൾ പൊട്ടിച്ചില്ലേ, നിങ്ങൾ എപ്പോഴും വലിയതാണല്ലോ, മുപ്പതിനായിരത്തിൻ്റെ അൻപതിനായിരത്തിൻ്റെ ഒക്കെ ആണല്ലോ ചെയ്യുന്നത്.
ആ ആ ഇല്ല, ചോദിച്ചില്ല. ആ
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് ചെറിയ മോഡലും കൊണ്ടുവന്നിട്ടുണ്ട്.
കുറ ഉണ്ടല്ലേ? ആ ആ ആ
അതായത് ഒരു ഇരുപതിൻ്റെ ഒക്കെ റേഞ്ചിൽ ബോക്സ് പൊട്ടിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ്.
ആ അതിൽ ഇപ്പോൾ ഏതൊക്കെയാണ്?
ഏറ്റവും ഇതിൽ പറയുകയാണെങ്കിൽ ഓപ്പോൻ്റെ F twenty seven pro plus എന്ന് പറഞ്ഞ മോഡൽ.
ഓക്കെ, ഇത് പുതിയതാണ്.
പുതിയത് ഏതാണ്ട് ഇരുപത്തഞ്ച് രൂപ റേഞ്ചിൽ ഉള്ള മോഡലാണ്.
ആ
ബോക്സ് ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും, ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ആ
നിലത്ത് വീണാൽ വലിയ കുഴപ്പമില്ലാത്ത മോഡൽ. നമ്മൾ മുമ്പേയൊക്കെ ഈ വീഡിയോ ലോഞ്ചിങ്ങിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ നിലത്തിട്ടിട്ട് കാട്ടിക്കൊടുത്തൊരു മോഡലാണ് അത്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
കൈ നിലത്ത് വീണു പോയാലൊന്നും, ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ കയ്യിൽ നിന്ന് വീണു പോയാലൊന്നും ഡിസ്പ്ലേ പൊട്ടൂല.
അപ്പൊ ഇങ്ങോട്ട് നോക്കേ, പുതിയ ഫോണ്, പുതിയ ഫോൺ അല്ലേ?
അന്ന് എറിഞ്ഞാ പൊട്ടാത്ത ഫോൺ എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ഇറക്കിയിരുന്നത്, ഓപ്പോൻ്റെ F twenty seven pro plus.
ആണോ? Okay, പുതു പുത്തൻ ഫോണ്. ഇതിവിടെ സീൽഡ് ആൻഡ് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് പ്രൈസിനാണ് തരുന്നത് അല്ലേ സമീർ ഭായി?
അതെ, ഒരു വർഷത്തെ ഇരുപത്തിയഞ്ച് ആ ഒരു വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ ബോക്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് പത്തൊമ്പത് എണ്ണൂറ്.
ഇതിപ്പോ പുതിയതിന് എന്താ റേറ്റ് വരുന്നത്? ഇരുപത്തഞ്ച്. നമ്മളിത് കൊടുക്കണത് പത്തൊമ്പത് എണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് നമുക്ക് ഈ ഫ്രഷ് ഫോൺ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. അത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടും നല്ല ഒരുപാട് മോഡൽ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനി ഇതിനൊക്കെ കസ്റ്റമർക്ക് ഫിനാൻസ് വേണമെങ്കിൽ നൂറ് ശതമാനം ഫിനാൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും. കേരളത്തിലെ ഏത് ഭാഗത്തുള്ള ആളുകളും ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഇതിന് ഫിനാൻസ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ, blishoper എന്ന ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. All over India cash on delivery ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഓക്കെ,
പിന്നെ വിവോൻ്റെ വേറെ മോഡലാണ് Vivo Y three hundred plus എന്ന് പറഞ്ഞ മോഡൽ. ഇത് കമ്പനി ഡെമോ വന്ന മോഡലാണ്. പുതിയ തന്നെ ആയിരിക്കും, കസ്റ്റമർ ഉപയോഗിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇതും വരുന്ന പ്രൈസ് പുതിയത് ഇരുപത്തഞ്ച് റുപ്യയാണ്. നമ്മളിത് ഇരുപത് റുപ്യ കസ്റ്റമർ കൊടുക്കുക.
ഇരുപത് രൂപയുള്ളൂ അല്ലേ?
അതായത് കസ്റ്റമർ ഉപയോഗിക്കാത്ത ഫോണ് അയ്യായിരം രൂപ കുറച്ചിട്ട് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
പുതിയ പുത്തൻ ആ കൊടുക്കാൻ പറ്റും. ആ
ഇതൊന്നും വേറെ എവിടെ നോക്കിയാലും വേറെ കാര്യമായിട്ട് ഓഫറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത തുടക്കം ഉള്ള ഫോണുകളാണ്. അതായത് ബേസ് മോഡൽ എന്ന് പറയാം.
ഇതിപ്പോ എത്ര ജി ബി ആണ്? ചിലർ ആ ഓക്കെ.
Eight G B RAM, one twenty eight G B storage. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം നോക്കി നമ്മൾ ആപ്ലിക്കേഷൻ നോക്കിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണാൻ പറ്റും.
ആ ചിലർ ഈ റാമും ജി ബിയും നോ വ്യത്യാസം വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും.
അതെ, വ്യത്യാസം ഉണ്ടാവലുണ്ട്, വ്യത്യാസം ഉണ്ടാവലുണ്ട്.
ആ ആ പിന്നെ അതാ സാധാ
അതുപോലെ വേറെ മോഡല് മോട്ടോളൻ്റെ എഡ്ജ് ഫിഫ്റ്റി അൾട്രാ എന്ന് പറഞ്ഞ മോഡൽ. ഇത് കുറച്ച് പ്രീമിയം ഫോണാണ്. പുതിയത് അൻപതിനായിരം രൂപ വില ഉണ്ട്. ഏതാണ്ട് പതിനൊന്നര മാസം തന്നെ അടുത്ത് കമ്പനി വാറണ്ടിയുള്ള ഫോണാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ യൂസ്ഡ് ഫോൺ പറഞ്ഞിട്ടാണെങ്കിൽ ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് അങ്ങനെ തന്നെ ഉണ്ടാവും. ഫ്രഷ് എങ്ങനെയാണോ അതേപോലെ ഉണ്ടാവുക. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ, കസ്റ്റമർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ആ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
പുതിയത് വരുന്ന അൻപതിനായിരം രൂപ.
ആ
മോട്ടോ എഡ്ജ് ഫിഫ്റ്റി അൾട്രാ, പന്ത്രണ്ട് ജി ബി റാം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ്. എവിടെ അന്വേഷിച്ച് നോക്കുക, ഒരു ഓഫറും നിലവിൽ ഈ മൊബൈലിന് ഇപ്പം നിലവിലില്ല. നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തൊമ്പത് രൂപയ്ക്ക്. അതായത് പുതിയതായിട്ട് അൻപതിനായിരം രൂപ വരെയുള്ള ഈ ഫോണ് നമ്മളൊരു പതിനൊന്നായിരം രൂപ കുറച്ചിട്ട് കസ്റ്റമർക്ക് മുപ്പത്തൊമ്പത് റുപ്യ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഫിനാൻസ് ആവശ്യമുള്ളവർക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഫിനാൻസും കൊടുക്കും.
ഫിനാൻസ് ചെയ്യാം.
അതെ,
ഫിനാൻസ് ചെയ്യാൻ നമ്മൾ ഷോപ്പിലേക്ക് വരണ്ടേ?
ഫിനാൻസ് ചെയ്യേണ്ട ആളുകൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആപ്പ് ത്രൂ തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇനി ബാക്കിയുള്ള ബജാജ് അതുപോലത്തെ ഫിനാൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ആധാർ കാർഡ്, പാൻ കാർഡ് കൊണ്ട് ഷോപ്പിൽ വരിക തന്നെ വേണം.
ആ കൊടുവള്ളി അല്ലേ?
കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് blishoper എന്ന സ്ഥാപനം വരുന്നത്.
തൊട്ടാണ് നമ്മളെ ഷോപ്പുള്ളത്. ആ വേറെ ഏതപ്പോൾ സാധാരണക്കാരന് പറ്റിയ ഫോണുകൾ?
പിന്നെ നത്തിങ് നത്തിങ് സി എം എഫ് എന്ന് പറഞ്ഞ ഫോൺ പുതിയത് ഏതാണ്ട് പതിനേഴ് റുപ്യ റേഞ്ചിൽ പതിനാറ് റുപ്യ റേഞ്ചിൽ സിക്സ് വൺ ട്വൻറ്റി എയ്റ്റ് പതിനാറ്, എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റ് പതിനേഴ് പുതിയ ഫോൺ വരുന്നതാണ്.
ആ
ഇതൊക്കെ ജസ്റ്റ് സീൽഡ് ബോക്സ് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിനൊന്നും ഒരു രൂപ പോലും എവിടെ ഓഫറോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത മോഡലാണ്. ഇത് നമുക്കൊരു പതിനാല് റുപ്യ കസ്റ്റമർ കൊടുക്കാം. പതിനാലായിരം രൂപക്ക് കസ്റ്റമർ കൊടുക്കാം. പതിനേഴ് റുപ്യ പുതിയ വിലയുള്ളതാണ്. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ, വാറണ്ടി ഒക്കെ ഉണ്ടാവും. നമുക്ക് പതിനാല് റുപ്യ കസ്റ്റമർ കൊടുക്കാം. അതേപോലെ ഇതൊരു പതിമൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം. പതിമൂന്ന് അഞ്ഞൂറ് പതിനാല് ആ റേഞ്ചിൽ നമുക്ക് Nothing one C M F എന്ന് പറഞ്ഞ പുതിയ മോഡൽസ് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ജി ബിൻ്റെ കാര്യത്തിൽ വിഷയമുണ്ടായ ഒരു ഫോണായിരുന്നു സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സ്.
അതെ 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 ആ
ഇത് നമ്മൾ പറഞ്ഞ ജി ബിൻ്റെ ഇതിലൊക്കെ പറഞ്ഞ ഒരുപാട് വ്യത്യാസം വന്ന ഫോണാണ്.
ആ ആ
നാൽപ്പത്തിരണ്ടാണ് എ ഫിഫ്റ്റി സിക്സിന് ഇന്നത്തെ ഫ്ലിപ്കാർട്ട് ഓഫറായിട്ട്.
ആ
Eight G B RAM, two five six G B storage, നാൽപ്പത്തിരണ്ട് റുപ്യയിലുള്ളത് നമുക്കൊരു മുപ്പത്തേഴിന് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കാം.
ഒരു വർഷത്തെ വാറണ്ടിയിൽ മുപ്പത്തേഴ് രൂപ കസ്റ്റമർ കൊടുക്കാം.
ആ എവിടെയും കിട്ടില്ല ഈ പ്രൈസിന് അല്ലേ?
ഉറപ്പാണ്, എവിടെയും കിട്ടൂല.
ആ
അതേപോലെ ഐഫോൺ ഫിഫ്റ്റീൻ ഉണ്ട്.
ആ
ഐഫോൺ ഫിഫ്റ്റീനൊക്കെ ഒരു നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിന് കസ്റ്റമർ കൊടുക്കാം.
ആ
iPhone fifteen one twenty G B നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിന് കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ.
പിന്നെ പിക്സലിലേക്ക് പോവുകയാണെങ്കിൽ പിക്സലിൻ്റെ എയ്റ്റ് എ നാൽപ്പത് റുപ്യ പുതിയ വിലയുള്ള ഫോണാണ്. കമ്പനി വാറണ്ടി പത്ത് മാസം പതിനൊന്ന് മാസം വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ്. ഒരു മുപ്പത്തിരണ്ട് റുപ്യ കസ്റ്റമർ കൊടുക്കാം. ഫ്രഷ് ഫോൺ തന്നെ എന്ന് പറയാം. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ,
ഈ പിക്സലിൻ്റെ ഫോണൊന്നും ഇങ്ങനെ സീൽഡ് കട്ട് പീസ് എവിടെയും കിട്ടാനില്ല.
കിട്ടാനില്ല.
അതുപോലെ പിക്സൽ സെവനേ ഉണ്ട്.
ആ
പിക്സൽ സെവനേക്ക് ഒരു ഇരുപത് റുപ്യ കസ്റ്റമർ കൊടുക്കാം. ഗൂഗിൾ പിക്സൽ സെവന് ഇരുപത് റുപ്യ കസ്റ്റമർ കൊടുക്കാൻ പറ്റും. പിന്നെ ഐഫോൺ തേർട്ടീൻ ഉണ്ട്. കമ്പനി വാറണ്ടി ബാക്കിയുള്ളതാണ്. ഒരു മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് കസ്റ്റമർ കൊടുക്കാം.
ഓ
ഐഫോൺ തേർട്ടീൻ തന്നെ പ്രൈസ് കുറവുള്ളതുകൊണ്ട് കേട്ടോ.
ആ
ഇതൊക്കെ നമുക്കൊരു മുപ്പത് റുപ്യ കസ്റ്റമർ കൊടുക്കാം.
തേർട്ടീൻ അല്ലേ?
ഐഫോൺ തേർട്ടീൻ മുപ്പത് റുപ്യ. ഇതൊക്കെ blishoper സിക്സ് മന്ത് വാറണ്ടി ഉണ്ടാവും.
ആ വാ വാറണ്ടി ഉണ്ട്.
blishoper ഒരു പ്രത്യേകത, കമ്പനി വാറണ്ടി ബാക്കി ഇല്ലാത്ത ഫോണുകളൊക്കെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ആറ് മാസത്തെ വാറണ്ടിയിൽ യൂസ്ഡ് ഫോണ് സെയിൽ ചെയ്യൽ തുടങ്ങിയത്.
ആ ഓക്കെ. ആ ആ കൊടുക്കും കൊടുക്കുന്നത്
നമ്മൾ നാൽപ്പത്തിരണ്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്ത ഫോണുകൾ നമ്മൾ കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ blishoper ആറ് മാസത്തെ വാറണ്ടി കൊടുക്കും. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യുക, blishoper എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുക. അതേപോലെ ഗൂഗിൾ പിക്സൽ എയ്റ്റ് ഉണ്ട്. എയ്റ്റ് എ നമ്മൾ കണ്ട് പിക്സൽ എയ്റ്റ് ഇതൊരു മുപ്പത്തി മൂന്ന് റുപ്യ കസ്റ്റമർ കൊടുക്കാം.
ആ കൊടുക്കാം.
ആ കണ്ടില്ലേ, ഫ്രഷ്.
ആ അടിപൊളി, നല്ല നീറ്റ് അല്ലേ? നീറ്റ്.
നമ്മുടെ യൂസ്ഡ് കണ്ടാൽ ആരും യൂസ്ഡ് എന്ന് പറയൂല, ഫ്രഷ് കണ്ടീഷൻ ആയിരിക്കും.
അതെ അതെ, അത്ര നല്ല നീറ്റായിട്ടല്ലേ?
അതെ, നൂറ് ശതമാനം നീറ്റുള്ള ഫോൺ മാത്രമേ blishoper സെയിലിൽ വെക്കൂ.
ഫ്രഷ്. ആ
സ്ക്രാച്ചോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഉള്ള ഒരു ഫോണും blishoper സെയിൽ ചെയ്യൂല. അത് നൂറ് ശതമാനം വിശ്വസിച്ച് ഏതൊരു കസ്റ്റമർ ഇവിടെ നിന്ന് എടുക്കാം. പിന്നെ സാംസങ് ഫോൾഡ് ത്രീ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മാർക്കറ്റിൽ വന്ന ഫോണാണ്. ഒരു ബിസിനസ് ഫോണാണ്.
ആയി, അടിപൊളി.
ഫോൾഡ് ചെയ്യാൻ പറ്റുന്നത് നല്ല വലുപ്പത്തിൽ ഡിസ്പ്ലേ ഉപയോഗിക്കുക.
ആ ആ
ഇനി സാധാരണ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അടിച്ചിട്ട് ഈ രീതിയിൽ ഉപയോഗിക്കാം. സാംസങ്ങിൻ്റെ ഫോൾഡ് ത്രീ കുറച്ച് പഴയ മോഡലാണ്, പക്ഷെ പുതിയത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിന് വന്ന മോഡലാണ്. ഇപ്പോൾ blishoper നമ്മൾ ആറ് മാസത്തെ വാറണ്ടിയിൽ ഇത് സെയിൽ ചെയ്യുന്ന റേറ്റ് വെറും നാൽപ്പത്തിരണ്ടായിരം രൂപ.
ഓ
ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിൻ്റെ ഫോൺ നമുക്ക് എത്ര കൊടുക്കാം? അത് ആറ് മാസത്തെ വാറണ്ടിയിൽ നാൽപ്പത്തിരണ്ടായിരത്തിന് കൊടുക്കാം. ഇനി ഇതിനാർക്കെങ്കിലും ഇ എം ഐ ആവശ്യമുള്ളവർക്ക് നമുക്ക് ഫുൾ പേയ്മെൻറ്റ് എന്ത് ചെയ്യുക, ഇ എം ഐ കൊടുക്കുക.
അതെ,
നമ്മുടെ യൂസ്ഡ് ഫോണിന് ഫുൾ നൂറ് ശതമാനം ഫിനാൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
Okay okay
civil score okay ആണെങ്കിൽ കയ്യിലൊരു രൂപ പോലും വേണ്ട, നമുക്ക് നൂറ് ശതമാനം അവർക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അടിപൊളി സെറ്റപ്പ്. ഇന്നിപ്പോൾ ഒരുപാട് നമ്മൾ കുറഞ്ഞ, അതായത് സാധാരണക്കാരനൊക്കെ വാങ്ങാൻ പറ്റിയ ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ?
അതെ അതെ. പിന്നെ വിവോൻ്റെ എക്സ് സീരീസിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എക്സ് സീരീസ് എഴുപത്തൊമ്പതിനായിരുന്നു കൊടുത്തത്.
ആ
ഇത് തൊണ്ണൂറ്റാറായിരം രൂപയാണ് ഇതിന് പുതിയ റേറ്റ് വരുന്നത്. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും, കസ്റ്റമർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഒരു എഴുപത്തേഴ് അഞ്ഞൂറ് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ, അതായത് തൊണ്ണൂറ്റാറായിരം രൂപ പുതിയ വില വരുന്ന എക്സ് ടു ഹൺഡ്രഡ് പ്രോ എഴുപത്തിയേഴ് അഞ്ഞൂറിന് കൊടുക്കാം. എവിടെയും കിട്ടാത്ത ഓഫർ റേറ്റാണിത്.
ഓക്കെ
അപ്പോൾ എക്സ് ടു ഹൺഡ്രഡ് ഉണ്ട്. എക്സ് ടു ഹൺഡ്രഡ് പുതിയത് തന്നെ അറുപത്താറ് രൂപയാണ്. സീൽഡ് കട്ട് പീസ് നമുക്കൊരു അൻപത്തി രണ്ട് അഞ്ഞൂറ് കൊടുക്കാം.
ഓക്കെ ഓക്കെ
ഒക്കെ കസ്റ്റമർക്ക് കമ്പനി വാറണ്ടി തന്നെ ഉണ്ടാവും. അതായത് സീൽഡ് കട്ട് ചെയ്തിട്ട് വാറണ്ടി കുറവോ ഇനി അതല്ലെങ്കിൽ വേറെ എന്ത് പല ആളുകളും സംശയമുണ്ട്, നമ്മൾ ഈ പ്രൈസ് കുറച്ച് ഫ്രഷ് ഫോണുകൾ കൊടുക്കുന്ന സമയത്ത് ഇത് എങ്ങനെ വരുന്നതാണ്, ഇത് കമ്പനിയിൽ വാറണ്ടി കിട്ടുമോ, എന്തിനാ അങ്ങനെ ഇവർ പൊട്ടിച്ച് കൊടുക്കുന്നത്, ഇങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്.
ആ അതെ, പല ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടല്ലോ. അതെ, ആ ആ ആ അതെ,
അതായത് പൊട്ടിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം, ഇത് ഫ്രഷ് ആണെങ്കിൽ തൊണ്ണൂറ്റാറിൽ കുറച്ച് കഴിയുമ്പോൾ വിൽക്കാൻ പാടില്ല.
ആ വിൽക്കാൻ പാടില്ല,
അത് കൊടുത്തു കഴിഞ്ഞാൽ പല ആളുകളുടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും.
ആ പ്രശ്നമാണ്. ആ ലീഗലായിട്ടുള്ള പ്രശ്നമുണ്ട്.
അതെ, സീൽഡ് കട്ട് ചെയ്താൽ പിന്നെ നമ്മൾ സൂപ്പർ വലിയ നമ്മൾ സെക്കൻഡ് ആക്കി സെക്കൻഡ് ആക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഏത് റേറ്റിനും കസ്റ്റമർ കൊടുക്കാം.
സെക്കൻഡ് ഹാൻഡായി.
അതുകൊണ്ടാണ് ഇത് നമ്മൾ ഫ്രഷ് സീൽഡ് കട്ട് ചെയ്തിട്ട് സെക്കൻഡ് ആക്കിയിട്ടാണ് നമ്മൾ സാധാരണ എല്ലാവരും സെക്കൻഡ് എല്ലാം കൂടി റീപാക്ക് ഒക്കെ ചെയ്തിട്ട് ഫ്രഷ് ആണെന്നാണ് കൊടുക്കലാണ് കസ്റ്റമർക്ക്.
അതെ അതെ അതെ, ആ
ഷോപ്പിൽ നേരെ തിരിച്ചാ, ഫ്രഷ് ഫോൺ നമ്മൾ യൂസ്ഡ് ആക്കിയിട്ടാണ് സെക്കൻഡ് ആക്കിയിട്ടാണ് കസ്റ്റമർ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അത് സെക്കൻഡിൻ്റെ പൈസക്ക്.
ആ ഓക്കെ
ഇതൊക്കെ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ യൂസ് ചെയ്ത പീസ് തന്നെ വിൽക്കുന്നുണ്ട് എഴുപത്തഞ്ച് റുപ്യ എഴുപത്താറ് റുപ്യ റേഞ്ചിൽ. നമ്മളുടെ സീൽഡ് കട്ട് പീസ് കസ്റ്റമർക്ക് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, കൊടുക്കുന്നത് എഴുപത്തേഴ് അഞ്ഞൂറ്.
ആ
ഒരുപാട് കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്, ഇവരെന്തിനാണ്, ഇവർക്ക് ഭ്രാന്താണോ, ഇവരെന്തിനാണ് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുന്ന മനുഷ്യന്മാരെ പറ്റിക്കുന്നത് എന്തിനാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ അതെ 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 ആ ആ ആ അതെ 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 അങ്ങനെ അങ്ങനെയാണ് കൊടുത്താൽ പോരേന്ന് ഫ്രഷ് ആയിട്ട് തന്നെ.
അത് അതെ കൊടുത്താൽ പോരെ.
ആ
blishoper പറ്റി പുറത്തുനിന്ന് നോക്കി കാണുന്ന ആളുകൾക്ക് മാത്രമേ സംശയവും കാര്യങ്ങളും ഉണ്ടാവും.
ആ
blishoper വന്നിട്ട് ഒരു പ്രൊഡക്റ്റ് കാണുക, ഇവനൊരു എടുക്കുകയോ ചെയ്ത ഒരു കസ്റ്റമർ പോലും blishoper പറ്റി ഒരു നെഗറ്റീവ് പറയൂല. നമ്മൾ നെഗറ്റീവ് കമൻറ്റൊക്കെ നമ്മൾ വായിക്കലുണ്ട്.
അതെ ആ
അതിൽ കസ്റ്റമർ അവിടെ വന്നിട്ട് ഞാൻ അതെടുത്ത് ഇതെടുത്ത് എനിക്ക് അങ്ങനെ ഇങ്ങനായി എന്ന് ഒരു കസ്റ്റമർ പറയൂല.
ആ
കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് കച്ചവടം ചെയ്യുന്നത്.
ആ
എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ചീറ്റിംഗ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ സോഷ്യൽ മീഡിയ അത്രയും പാറാം, ഒരു നിമിഷം പോലും ഈ സോഷ്യൽ മീഡിയ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതെ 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 അതെ
blishoper വരുന്ന കസ്റ്റമറുടെ സാധാരണക്കാരായ ആളുകളാണ്. ഒരാൾ വന്നിട്ട് അവരുടെ കെയർ ഓഫിൽ അവരുടെ ബന്ധത്തിലൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് പിന്നെ ഇവിടേക്ക് ആളുകൾ എത്തിപ്പെടുന്നത്. അതല്ലാതെ നമ്മൾ അങ്ങാടി അല്ലാത്തൊരു സ്ഥലത്ത് കൊടുവള്ളി നിന്നൊക്കെ ഒരു അങ്ങാടി ടൗണിലൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ഒരു ഉള്ളേരിയയിൽ വന്നിട്ട് സ്ഥാപനം തുടങ്ങുന്നത് നമ്മളെ പ്രൊഡക്റ്റിൽ നമുക്കുള്ള വിശ്വാസവും നമ്മുടെ പ്രൈസിൽ നമുക്കുള്ള വിശ്വാസം. ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിവിടെ ഈ രീതിയിൽ ചെയ്യുന്നത്.
അതെ അതെ അതെ
പിന്നെ സാധാരണക്കാർക്കൊക്കെ ഫിനാൻസ്, എല്ലാവർക്കും ഒരു വലിയ ഫോൺ ഉപയോഗിക്കാനുള്ള വലിയൊരു ആഗ്രഹമല്ലേ ഇത്.
ആ അതെ അതെ
അപ്പോൾ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ് blishoper നിലകൊള്ളുന്നത്. അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഫോണ് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഫ്രഷ് സെക്കൻഡ് ആക്കിയിട്ടും ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെയൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഫോൺ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഓക്കെ, കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ
അവിടെ ഒരുപാട് വെറൈറ്റി ഫോ ഫോണുകളുണ്ട് അല്ലേ?
അതെ വിവോയുടെ വി ഫോർട്ടി, പുതിയ മോഡൽ വി ഫിഫ്റ്റി ഇ, ഇതൊക്കെ ഫ്രഷ് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ഇതുപോലെ ഉണ്ട്, വി ഫോർട്ടി ഉണ്ട്. ആ ആ
നമ്മൾ സീൽഡ് പോലും കട്ട് ചെയ്യാത്തതുകൊണ്ട് സെക്കൻഡ് ആക്കിയിട്ടാണ് കൊടുക്കുക ചെയ്യുക.
കട്ട് ചെയ്തില്ല. ആ, അതിപ്പോൾ ഫ്രഷ് സാധനം അല്ലേ?
എന്തായാലും എന്തായാലും ഒരു ഫ്രഷ് ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ ബ്ലിഷോപ്പറിലേക്ക് വരികയാണെങ്കിൽ ഒരു അയ്യായിരം മുതൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ വരെയൊക്കെ കുറച്ചിട്ട് എന്താക്കാൻ പറ്റുമോ, നമുക്ക് യൂസ്ഡ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കാൻ പറ്റും.
യൂസ്ഡ് ഫോൺ വേറെ തന്നെ ഉണ്ട്, കമ്പനി പത്ത് മാസം പന്ത്രണ്ട് മാസമൊക്കെ വാറണ്ടി ബാക്കിയുള്ള ഫോൺ വേറെ ഉണ്ട്.
ആ വേറെ
ഫ്രഷ് ബോക്സ് പൊട്ടിച്ചിട്ട് യൂസ്ഡ് ആക്കുന്നുണ്ട്. ഇനി അതല്ലാണ്ട് സാധാ ഇങ്ങനത്തൊക്കെ ഫോണുകളുണ്ട് ഗെയിമിങ്ങിനൊക്കെ പറ്റി ഐക്യൂൻ്റെ. ഇപ്പം നമ്മൾ ബോക്സ് പീസുകളാണ് കാണിച്ചത്. ഇനി കൗണ്ടറിനുള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ, അടിഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും ഓപ്പോ, വിവോ, റെഡ്മി എല്ലാ ബ്രാൻഡിൻ്റെയും പ്രീമിയം ഫോണുകളൊക്കെ. ഇതൊക്കെ കാലി ഫോണുകളായിരിക്കും. കാലി ഫോണുകളാണെങ്കിൽ തന്നെ കമ്പനി വാറണ്ടി ബാക്കിയുള്ളതുണ്ടാവും. ഇൻ കേസ് ഏതെങ്കിലും ഒന്നിനും കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ blishoper ആറ് മാസം വാറണ്ടി കൊടുക്കും. പിന്നെ നേരെ നമ്മൾ ഈ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ആ കൗണ്ടറിൽ കസ്റ്റമറെല്ലാം കൊണ്ട് അവിടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ.
അതെ അതെ എല്ലാം ഉണ്ട്.
ഒക്കെ വിവോ എക്സ് നയൻറ്റി, എക്സ് ഹൺഡ്രഡ്, അതുപോലെ നത്തിങ്ങിൻ്റെ ഒക്കെ ഒരു ഫോണുണ്ട് കേട്ടോ.
ആ
നത്തിങ് ത്രീ എ ത്രീ എ എന്നുള്ള മോഡലാണ്.
ആ ആ
ഇതൊക്കെ ഓൺലൈൻ ഇരുപത്തെട്ട് റുപ്യ വരുന്ന ഫോണാണ്. നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത് ഇരുപത്തിനാലിന്.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഒരു രൂപ പോലും ഒരു കമ്പനി എവിടെയും ഓഫർ ഇല്ലാത്ത ഓൺലൈൻ അത്രയും ഡിമാൻഡുള്ള ഫോണാണ് നത്തിങ്ങിൻ്റെ ഫോണുകളൊക്കെ. ഇത് എവിടെ ഓഫർ കിട്ടില്ല. ഇത് നാലായിരം രൂപ കുറച്ചിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത് blishoper സെയിൽ ചെയ്യുന്നത്.
ആണല്ലേ? ഓക്കെ
ഇരുപത്തെട്ടിൻ്റെ ഫോൺ നമ്മൾ ഇരുപത്തിനാലിന് കസ്റ്റമറിന് കൊടുക്കും.
ഓക്കെ. ഇവിടെ ഇപ്പോൾ ഒരുപാട് ഫോണുകൾ ഉണ്ട് അല്ലേ?
പിന്നെ ഇതിൻ്റെ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ ഒരു എട്ട് മാസം പത്ത് മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള വൺ പ്ലസിൻ്റെയും ഓപ്പോയുടെയും വിവോയുടെയും റെഡ്മീൻ്റെ ഒക്കെ ഒരുപാട് മോഡൽസ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരന് ഒരു ഫോൺ വാങ്ങിക്കാൻ വരികയാണെങ്കിൽ ബ്ലിഷോപ്പറിൽ വന്നിട്ടാണെങ്കിൽ ഏതെങ്കിലും ഒരു മോഡൽ അവർക്ക് പറ്റാത്ത ഇവിടെ ഉണ്ടാവില്ല. ഏതൊരാൾ വരികയാണെങ്കിൽ ഒന്ന് ക്യാമറക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, അല്ലെ ബാറ്ററിക്ക്, ഇങ്ങനെ ഓരോന്നിനും ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് ഓരോരുത്തർ ഫോൺ സെലക്ട് ചെയ്യുക. അങ്ങനെ ഏത് കമ്പനീൻ്റെ ഇപ്പോൾ ഇന്ന് ഫോൺ മോഡൽ ഇറങ്ങിയാലും നാളെ അവിടെ സെക്കൻഡ് ഉണ്ടാവും. ഇന്നൊരു മോഡൽ ലോഞ്ച് ചെയ്താൽ നാളെ അത് അതിൻ്റെ ഇവിടെ സെക്കൻഡ് ആയിട്ട് ബ്ലിഷോപ്പറിലുണ്ടാവും. ബേസ് മോഡൽ മുതൽ എല്ലാ കമ്പനീൻ്റെ എല്ലാ മോഡൽസും ഏതാണ്ട് അഞ്ഞൂറിൽ പരം മോഡലുകൾ blishoper ഒരു സമയത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും.
അപ്പോൾ ഏതൊരാൾ വന്നാലും അവർക്ക് പറ്റുന്ന അവർക്ക് ബഡ്ജറ്റിന് അവരിഷ്ടപ്പെട്ട് വെറും കൈയോടെ അവരെ നിരാശപ്പെടുത്തിയിട്ട് blishoper നമ്മൾ പറഞ്ഞു വിടില്ല.
ഇത് വീടുണ്ടാവും. ഇനി ഇവിടെ വരും.
പിന്നെ ഫിനാൻസ് നോക്കേണ്ട ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ചില പിൻകോഡുകൾ ഇപ്പോൾ ഫിനാൻസ് കിട്ടാത്തതുണ്ടാവും.
ആ
ദൂരത്തു നിന്ന് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മളെ കസ്റ്റമർ കെയർ നമ്പർ ഇതിൽ കൊടുക്കാം. അതിലൊന്ന് വിളിച്ചിട്ട് ചോദിക്കുക, എന്ന നമ്പറിൽ പിൻകോഡിൽ നമുക്ക് ഇ എം ഐ കിട്ടുമോ? ഓൾ കേരള നമുക്ക് ഇ എം ഐ ഉണ്ട്, എന്നിരുന്നാലും ചില പിൻകോഡുകൾ കിട്ടാത്തതുണ്ടാവും. അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ, ഉറപ്പുവരുത്തി ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഫിനാൻസ് നമുക്ക് കൊടുക്കും. സിബിൽ സ്കോർ ഓക്കെ ഉള്ള ആളുകൾക്ക്. പിന്നെ ഇതിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ കാണാം വൺ പ്ലസിൻ്റെ ഓപ്പോയുടെ ഒരുപാട് മോഡൽ.
ഓക്കെ.
ഇതൊക്കെ കണ്ടാൽ കഴിഞ്ഞാൽ ഫ്രഷ് ആണോ സെക്കൻഡ് ആണോ തിരിച്ചറിയാൻ പറ്റൂല.
അത്രയും നീറ്റാണ് അല്ലേ?
ആ രീതിയിൽ തന്നെയിട്ടുള്ള ഐഫോണുണ്ട്. സാംസങ്ങിൻ്റെ S twenty three, A fifty five, ഇതൊരുപാട് മോഡൽസ്, ഗെയിമിങ്ങിനൊക്കെ പറ്റി ഒരുപാട് മോഡൽസ് ഈ കൗണ്ടറിലുണ്ട്.
ഓക്കെ.
പിന്നെ അതിനൊക്കെ പുറമെ നമ്മൾ ലാപ്ടോപ്പും ചെയ്യുന്നുണ്ട്.
ആ ലാപ്ടോപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലേ?
ലാപ്ടോപ്പ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ ഇതിൽ ഇതിൽ കയറിയോ?
ആ ആപ്പിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആപ്പിലുണ്ട്.
ആപ്പിൽ കയറിയോ? അപ്പോൾ ആപ്പിൽ നോക്കി
ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ജി ബി റാമും കാര്യങ്ങളൊക്കെ അതിലുണ്ട്, ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്.
ആ അറിയില്ലേ? ആ ഓക്കെ.
ഒക്കെ ലാപ്ടോപ്പിനും ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഈ ടാബ്
ടാബ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ടാബ് കാണിച്ചിരുന്നു.
ടാബ് പോയി അല്ലേ?
ആ ടാബൊക്കെ ഈ വെക്കേഷനിൽ അടിച്ച് പൊളിച്ച് അടിച്ച് തീർന്നു.
ഒക്കെ ഒക്കെ അടിച്ചു പോയി. ആ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
രണ്ട് പീസോടെ സ്റ്റോക്ക് ഉണ്ട്.
രണ്ട് ദിവസമുള്ളൂ സാധനം ഉണ്ടാവുമല്ലോ അല്ലേ?
കഴിഞ്ഞൊക്കെ ക്വാണ്ടിറ്റി ഇനി വരും സാധനം, രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇങ്ങനെ സ്റ്റോക്ക് വന്നുകൊണ്ട് നല്ല ടാബ് നല്ല ഉപകാരപ്പെടുന്ന സാധനമുണ്ട്.
ആ ആ വെക്കേഷൻ ആകുമ്പോൾ കുട്ടികൾക്ക് അല്ലേ?
ചെറിയ പ്രൈസിനല്ലേ നമ്മൾ ടാബ് കൊടുത്ത്, ആറ് റുപ്യ ഏഴ് റുപ്യൊക്കെ ടാബ് കൊടുത്തത്.
ആ ആ ആ അങ്ങനെ കുട്ടികൾക്ക് ഇപ്പോൾ വെക്കേഷൻ ഓരോ കോഴ്സുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആളുകൾ.
അതെ അതെ അതെ. അതിനൊക്കെ പുറമെ എവിടേക്ക് വരും, ഇവിടെയുണ്ട് ഫോൺസൊക്കെ ഒരുപാട്. ഇതിലൊക്കെ കിടക്കുന്നുണ്ട്.
ആ
ഓപ്പോയുടെ, വൺ പ്ലസിൻ്റെ, ഐ ക്യൂടെ ഒരുപാട് മോഡൽസ് ഇതിലൊക്കെ കിടക്കുന്നുണ്ട്.
ഒക്കെ ഫ്രഷ് കണ്ടാൽ ഫ്രഷ് തന്നെ അല്ലേ? അല്ല നീറ്റ് ആൻഡ്.
സാംസങ്ങിൻ്റെ A thirty five, A fifty five ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നത് എല്ലാവരും എല്ലാ ഷോപ്പിലും സെക്കൻഡ് ഫോണൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് ഫ്രഷാന്ന് പറഞ്ഞിട്ട് കൊടുക്കലാണ്.
ആ ആ
നിങ്ങൾ ഫ്രഷ് ഫോണ് ബോക്സ് പൊട്ടിച്ച് വെച്ചിട്ടും അത് സെക്കൻഡാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ആ സെയിൽ ചെയ്യുന്നത്. ഓക്കെ
അപ്പോൾ ഏതൊരു സാധാരണ ഫ്രഷ് എടുക്കേണ്ട ആളുകളാണെങ്കിലും blishoper ജസ്റ്റ് ഒന്ന് വന്നിട്ട് റേറ്റ് ഒന്ന് കമ്പയർ ചെയ്താൽ മതി. ഇനിയിപ്പോൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത്, ഞാൻ കാരണം ഈ വീഡിയോ പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഒരു കസ്റ്റമർ വരികയാണെങ്കിലും ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടെ എല്ലാ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ പ്രൈസും നമ്മളെ വീഡിയോസും കണ്ടിട്ട് വിശ്വാസം അർപ്പിച്ച് ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഓൾ കേരള, അതിനൊക്കെ പുറമെ ബാംഗ്ലൂർ പുറമെ നിന്നൊക്കെ കസ്റ്റമർ വരുന്നുണ്ട്. ഗൂഗിൾ പിക്സലൊന്നും അങ്ങനെ ഷോപ്പിൽ കൂടുതൽ കിട്ടലില്ല. പിക്സലിൻ്റെയൊക്കെ എല്ലാ മോഡലും നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവലുണ്ട്. അതുപോലെ സോണി വെറൈറ്റി എന്തൊക്കെ സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവലുണ്ട്. ഇതിനൊക്കെ നമ്മൾ ആറ് മാസം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ നൂറ് ശതമാനം ഫിനാൻസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഒരു ഫോൺ എന്നുള്ളൊരു സ്വപ്നമുള്ള ആളുകൾക്ക് blishoper വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവരുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോൺ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ഓക്കെ കൊണ്ടുപോകും.
അതും ഫിനാൻസ് സൗകര്യം നൂറ് ശതമാനം ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എന്ന സ്ഥലത്ത് എ മോട്ടോഴ്സിന് തൊട്ടപ്പുറത്താണ് blishoper എന്ന ഷോപ്പ് വരുന്നത്. നമ്മുടെ കസ്റ്റമർ കെയർ സർവീസ് ഉണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ എന്ത് സംശയങ്ങൾ കസ്റ്റമർക്ക് ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, അവർക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഈ കണ്ട ഫോണുകളൊക്കെ ഏതെങ്കിലുമൊക്കെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരിതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ അവർക്ക് ഇതിൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ പിന്നെ അയച്ചു കൊടുക്കും. ഇനി പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷനൊന്നും ഇല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ അവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പത്ത് ദിവസം വരെ ആ പ്രൊഡക്റ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ശേഷം കമ്പനി വാറണ്ടി, ബാക്കിയുള്ള ഫോണുകൾക്കാണെങ്കിൽ കമ്പനി വാറണ്ടി ഉണ്ടാവും. അതില്ലാത്ത ഫോണുകൾക്കാണെങ്കിൽ ആറ് മാസം blishoper വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഏത് രീതി കസ്റ്റമർക്ക് ഈ യൂസ്ഡ് ഫോൺ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഒരു പേടിയായിരുന്നു.
ആ ഒരു പേടി സാധാരണക്കാരനും ഒരു ധൈര്യം കൊടുത്തുകൊണ്ട്, വാറണ്ടി കൊടുത്തുകൊണ്ട്, എല്ലാ സർവീസും കൊടുത്തുകൊണ്ട് നമ്മൾ blishoper നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ blishoper ഒരു കുടുംബാംഗമാണ്. അപ്പോൾ അതിനുശേഷം അവർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളൊക്കെ blishoper ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കും. ഇനി ആറ് മാസം വാറണ്ടി കഴിഞ്ഞിട്ട് ആ കസ്റ്റമർക്ക് എന്തെങ്കിലുമൊക്കെ സർവീസ് സംബന്ധമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു കോസ്റ്റ് മാത്രം വാങ്ങിച്ചുകൊണ്ട് സർവീസ് ചാർജ് ഇല്ലാതെ നമുക്ക് സർവീസ് അവർക്ക് ലൈഫ് ടൈം ആയിട്ട് അത് നമ്മൾ കൊടുക്കും. ആറ് മാസത്തിന് ശേഷം ഇപ്പോൾ ഒരു ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ ഡിസ്പ്ലേക്ക് എന്താണോ കോസ്റ്റ് ചെയ്യുന്നത് അത് മാത്രമേ വാങ്ങിക്കൂ. അതിൻ്റെ സർവീസ് ചാർജ് ഇല്ലാത്ത രീതിയിൽ blishoper നിന്ന് എടുത്ത ഫോണുകളാണെങ്കിൽ അതിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്, സർവീസ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ.
അപ്പോൾ ഇനി ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ blishoper വരിക, അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ നോക്കുക, പ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അടുത്തുള്ള മൊബൈൽ ഷോപ്പിലൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയോളി. എന്നിട്ട് നല്ല രീതിയിലുള്ള കുറവുണ്ടെങ്കിൽ blishoper നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഫ്രഷ് ഫോൺ വാങ്ങിക്കുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, വലിയ മോഡൽസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ അടുത്തുള്ള മൊബൈൽ ഷോപ്പിൽ അല്ലെങ്കിൽ ഏത് മൊബൈൽ ഷോപ്പിൽ പോയിട്ട് പ്രൈസ് ഒന്ന് നോക്കുക. എന്നിട്ട് blishoper ഒരു എൻക്വയറി നടത്തുക. എന്നിട്ട് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നാലും നിങ്ങൾ നഷ്ടമാവില്ല. ഇവിടെ വരാൻ സൗകര്യ അസൗകര്യമുള്ള ആളുകൾക്ക് നമുക്ക് ഇവിടെ കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് blishoper കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങൾ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ സാധാരണക്കാർക്ക് ഒരു ഫോണെന്നുള്ള സ്വപ്നം എത്തി എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോസ് ഉപകാരപ്പെടുന്ന ആളുകൾക്ക് ആവട്ടെ.